ദോഷം എന്ന് പറയണത്, ശത്രുക്കൾ എന്ന് പറയണത് നിങ്ങൾ വിജയിക്കണു അല്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കണു എന്നുള്ളതിൻ്റെ, നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തിക്കണു എന്നുള്ളതിൻ്റെ അടിസ്ഥാനമാണ് ശത്രുക്കൾ എന്ന് പറയണത്. ശത്രുക്കൾ തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് സന്യാസി എങ്ങനെ ആവേണ്ടി വരും. ശത്രുക്കൾ ഉണ്ടാവണമല്ലോ, അപ്പോഴല്ലേ നമുക്ക് ജീവിക്കാനായിട്ടൊരു ഊർജ്ജം ഉണ്ടാവുക. പിന്നെ ശത്രുദോഷം എത്ര പറഞ്ഞിട്ടും എത്ര ചെയ്തിട്ടും അത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയണത് ഒരു അപക്വമായിട്ടുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പനി വന്നിട്ടുണ്ടോ?
പനി വരാറുണ്ട്.
പനി വന്നാൽ നിങ്ങളെന്താ ചെയ്യാറ്?
ഗുളിക കഴിക്കാം.
പക്ഷെ പിന്നെ പനി വന്നിട്ടുണ്ടോ?
ഇല്ല. ആ പിന്നെയും വരും കുറച്ച് കഴിയുമ്പോൾ,
പിന്നെയും വരും.
കുറച്ച് കാലം കഴിയുമ്പോൾ.
അപ്പോൾ ഗുളിക കഴിക്കണോണ്ട് പനി തീരില്ല.
ആ ടെമ്പററി ആയിട്ടുള്ളതിൽ.
അതായത് ശത്രുദോഷം എന്ന് പറയണത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ഒരു പനി എന്ന് പറഞ്ഞിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു കേട്ടോ. പനി വരണ പോലെ കാലാവസ്ഥയുടെയും മനുഷ്യരുടെ അവസ്ഥകളുടെയും ഭാഗമായിട്ട് വരുന്നതാണ് ഈ പനിയെങ്കിൽ അതുപോലത്തെ അവസ്ഥയിൽ വരുന്നതിനല്ലേ ശത്രുദോഷം. ഒരു മരുന്നിൽ ചിലപ്പോൾ തീർന്നു വരില്ല. അത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിനൊരു ഫിക്സഡ് സൊല്യൂഷൻ ഇല്ല. നമുക്കത് വരുന്ന സമയത്ത്, നമുക്കത് നെഗറ്റീവ് ചെയ്യുന്ന സമയത്ത്, നെഗറ്റിവിറ്റി അനുഭവിക്കുന്ന സമയത്ത് ശാശ്വതമായിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ള കാര്യമാണ് ശരിക്കും ശത്രുദോഷത്തിന് പരിഹാരമായിട്ട് പറയണത്. ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതൊന്നും എന്നെ അത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് കാലൊടിയില്ല, ഒരു വട്ടം പ്ലാസ്റ്റർ ഇട്ടാൽ മതി, ഇനി ഒരിക്കലും കാലൊടിയില്ല, ഒരു വട്ടം പാരസെറ്റമോൾ കഴിച്ചാൽ മതി, ഇനി ഒരിക്കലും നിങ്ങൾക്ക് പനി വരില്ല, ഒരു വട്ടം പെട്രോൾ അടിച്ചാൽ മതി എന്ന് പറയണ പോലെ ഇനി ഒരിക്കലും അടിക്കേണ്ടി വരില്ല. അതൊക്കെ നമ്മൾ ജീവിച്ചിരിക്കണമെന്നുള്ളതിൻ്റെ ആധാരമാണ് ഇതൊക്കെ. നല്ലതും പൊട്ടയൊക്കെ വേണ്ടേ ജീവിതത്തിൽ? സുഖം മാത്രം അനുഭവിക്കുന്ന ഒരു വ്യക്തിനെ ഈ ലോകത്ത് കാണിച്ചു തരുമോ?
അപ്പൊ എന്തെങ്കിലും യന്ത്ര തകിടുകൾ ധരിച്ചു കഴിഞ്ഞാൽ ഇത്തരം ദോഷങ്ങൾ ഏൽക്കാതിരിക്കുമല്ലേ?
ഉണ്ട് കേട്ടോ, തകിടുകളൊക്കെ ഉണ്ട്. അതിപ്പോൾ ചർച്ചയിൽ വരുമ്പോൾ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് ഇന്ന തകിട് തരാം, ഇന്ന തകിട് തരാമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അത് അതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാക്കണം, അതിനെ ഡയഗ്നോസ് ചെയ്യണം, എന്താണ് വിഷയങ്ങളെന്നറിയണം. എല്ലാവർക്കും പാരസെറ്റമോൾ പറ്റണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള തകിടുകളുണ്ട്, ചില പൂജാവിധികൾ തന്നെ പറയുന്നുണ്ട്, ചില മന്ത്രോച്ചാരണങ്ങളുണ്ട്. ഇതൊക്കെ അതിൽ നിന്ന് ഭേദ ഭേദപ്പെടാനായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
നിത്യം അമ്പലത്തിൽ പോണ ഒരാളാണെങ്കിൽ ശത്രുദോഷം ഏൽക്കാതിരിക്കുമോ?
അവൻ്റെ മനസ്സ് പോലെ ഇരിക്കും അത്. അമ്പലത്തിൽ ദേവനെ കാണാൻ പോകുന്നവരുണ്ട്, അപ്പുറത്തെ അയൽപ്പ അയൽവാസികളെ ബോധിപ്പിക്കാൻ പോകുന്നവരുണ്ട്. അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിൽ എനിക്ക് ഞാൻ ചരട് കെട്ടി പണിക്കരെ എങ്ങനെയെങ്കിലും എനിക്ക് ജയിക്കണം. ഇപ്പം പേന പൂജയുണ്ടല്ലോ പുതിയത്, പേന പൂജിച്ചു എങ്ങനെയെങ്കിലും.
എന്നിട്ട് ആ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ചരടിലേക്ക് നോട്ടമില്ല, പേനയ്ക്ക് നോട്ടമില്ല. അത് പിന്നെ കല്യാണത്തിൻ്റെ സമയത്ത് ഇത് എന്തിനിപ്പോൾ കെട്ടിയത് ഞാൻ? പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ജയിക്കാനാണേ. പത്താം ക്ലാസ് ജയിച്ചോ? ഓ ജയിച്ചല്ലോ. ഇപ്പം എന്താ വിഷമം നിൻ്റെ? അല്ല കല്യാണം കഴിയണില്ലേ, ആദ്യം ആ ചരടിൻ്റെ ദോഷം മാറ്റൂ, അത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പം ഞാൻ പറയുക, ഓരോ കാരണങ്ങൾക്കാണല്ലോ ഓരോ പ്രാർത്ഥന, ഓരോ ആഗ്രഹങ്ങളാണല്ലോ ഓരോ പ്രാർത്ഥന. ആ പ്രാർത്ഥിച്ച ആഗ്രഹം നിറവേറുന്ന സമയത്ത് ആ നന്ദി പറയാൻ കൂടി പഠിക്കണം. അല്ലെങ്കിൽ ഈ ദോഷം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ശത്രുദോഷം ഏൽക്കാതിരിക്കാൻ നമ്മൾ നിത്യേന ചെയ്യേണ്ട വഴിപാടുകൾ എന്താണ്?
നമ്മൾ ശരിക്കും ശത്രുദോഷത്തിന് പരിഹാരാർത്ഥം ഭദ്രകാളി, അതുപോലെ തന്നെ വിഷ്ണുമായ, അതുപോലെ തന്നെ ദേവീദേവന്മാരെല്ലാവരും പറയാം കേട്ടോ.
ശത്രുദോഷ ശത്രുദോഷം ഏൽക്കാതിരിക്കാൻ നമ്മളൊരു സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടോ?
അതെന്താ ക്ഷേത്ര ദർശന ഉദ്ദേശിക്കണോ അതോ മന്ത്രോച്ചാരണങ്ങളോ?
ക്ഷേത്ര എന്തെങ്കിലും വഴിപാടുകളോ ക്ഷേത്ര ദർശനോ?
അത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഒരു നമ്മളൊരു രോഗം എന്ന് പറയുന്നൊരു കാര്യം കോട്ട് ചെയ്തു. ഇപ്പോൾ രോഗം മാറണമെങ്കിൽ എന്താ വേണ്ടതെന്നുള്ളതാണ്, രോഗം വരാതിരിക്കണമെങ്കിൽ എന്താ വേണ്ടതെന്നുള്ളതാണ്. നമ്മൾ സാധാരണ പറയുമല്ലോ ഇമ്മ്യൂണിറ്റി പവർ, ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി. അപ്പോൾ നമുക്ക് നമ്മളിൽ തന്നെ ഇപ്പോൾ നമ്മുടെ പ്രതിരോധ ശക്തി നമുക്ക് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതുകൊണ്ടാണല്ലോ നമ്മൾ മന്ത്രവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നമ്മൾ നീങ്ങണത്. നമ്മളെ നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണല്ലോ ഗുരുവായൂരപ്പനോട് നമ്മളെ രക്ഷിക്കുക എന്ന് പറയണത്. അവിടെ ഞാൻ മനസ്സിലാക്കേണ്ട വിഷയം എന്താ വെച്ചാൽ, പ്രാർത്ഥന എന്ന് പറയണത് തന്നെയാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്. നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരായിക്കോട്ടെ, രാവിലെ നമ്മുടെ കുളിയും ജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു മിനിറ്റ് ഒന്ന് കണ്ണടച്ചിട്ട് ഭഗവാനെ ഇന്നത്തെ എൻ്റെ ദിവസം ശുഭാക്കി തരണേ, കെട്ടുമുട്ട് ബന്ധങ്ങളൊന്നുമില്ലാതെ ശത്രുദോഷമൊന്നുമില്ലാണ്ട് ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസമാക്കി തരണേ, അവിടെ നിന്ന് തുടങ്ങണം നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി ഇൻടേക്ക്. അത്തരത്തിൽ നിങ്ങൾ പ്രാർത്ഥന ഈ പറഞ്ഞ പോലെ ക്ഷേത്ര ദർശനം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പറയും, ചൊവ്വ വെള്ളി ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥന നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ, വിഷ്ണുമായ ക്ഷേത്രത്തിൽ, അങ്ങനെയൊക്കെ പോയിട്ട് ചില ഗുരുതി ക്രിയകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ. വഴിപാടുകൾ പറയുകയാണെങ്കിൽ നൂറായിരം വഴിപാടുകളുണ്ട്. ആദ്യം വേണ്ടത് ദിനം തുടങ്ങുന്ന ദിവസം, ദിനം തുടങ്ങുന്ന നേരം, രാവിലെ കുളി കഴിഞ്ഞ് ഒരു നിമിഷം വിളക്കത്ത് വന്ന് നിന്നിട്ട് ഭഗവാനെ ഇന്നത്തെ എൻ്റെ ദിവസം നന്നാക്കി തരണേ, ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ മാപ്പ് തരണേ, എൻ്റെ കൂടെ ഉണ്ടാവണേ എന്ന് പറയുന്നിടത്ത് തുടങ്ങും ഇമ്മ്യൂണിറ്റി ഇൻടേക്ക്. ആ ഭയം അല്ലെങ്കിൽ ആ ഭക്തി നമ്മളെപ്പോഴും മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മൾ കാല് വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പുകളും നല്ലതാണോ നല്ലതാണോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കും.
അവിടെയാണ് അതിൻ്റെ ഉത്തരം. sathrudosham എന്ന് പറയുന്നൊരു കാര്യത്തിനെ അപ്പാടെ തുടച്ചു നിൽക്കാനായിട്ട് സാധ്യതകൾ വളരെ വിരളാണ്. ശ്രദ്ധിക്കുക എന്ന് പറയുന്നതും നൂറ് ശതമാനം ഒരു മനുഷ്യന് ട്വൻറ്റി ഫോർ അവേഴ്സും പറ്റാത്തൊരു കാര്യമാണ്. നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കിയെടുക്കുക, പ്രാർത്ഥിക്കുക, നല്ല മനസ്സുണ്ടാക്കുക എന്ന് പറയുന്നത് സാധ്യമായിട്ടുള്ള കാര്യമാണ്. ആ പ്രാർത്ഥനകൾ നിരന്തരം വേണം. ഭയം, ഭക്തി, ബഹുമാനം ഇതെപ്പോഴും ഒരു മന്ത്രമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. റെസ്പെക്റ്റ് ചെയ്യുക ആൾക്കാരെ, thanks ആൾക്കാരിൽ നിന്നും കേൾക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു പരിധി വരെ സമാധാനമൊക്കെ ഉണ്ടാവും.